അച്ഛാ,
അച്ഛാ,
അച്ഛാ, അച്ഛാ, അച്ഛ ഇവിടെ ഇല്ല.
അച്ഛാ എവിടെ പോയി? ഇന്നലെ പോയി വന്നില്ലേ?
എനിക്ക് അറിഞ്ഞൂടാ. ബാ, നമുക്ക് അങ്ങോട്ട് പോകാം.
അച്ഛാ,
അച്ഛാ, എടാ അച്ഛനെവിടെ ഒന്നുമില്ല.
എവിടെ പോയി?
നീ വാ. അബി, നീ അച്ഛൻ പുറത്തുണ്ടോ എന്ന് പോയി നോക്ക്.
ശരി ചേച്ചി.
അമ്മ, അമ്മ അച്ഛനെ കണ്ടോ?
നീ സ്കൂളിൽ പോവാൻ നോക്കിയ മാളു.
ചേച്ചി, അച്ഛൻ അച്ഛൻ പുറത്തില്ല. അച്ഛന്റെ വണ്ടിയും പുറത്തില്ല.
അപ്പച്ചൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നില്ലേ?
അറിയില്ല, ഇനിയിപ്പോ വന്നിട്ട് തിരിച്ചു പോയി കാണോ?
എല്ലാം കൂടെ പുതിയ നാടകം കൊണ്ട് ഇറങ്ങിയിരിക്കുകയല്ലേ?
അല്ലമ്മ, അച്ഛന് ശരിക്കും വയ്യാതെ ഹോസ്പിറ്റലിൽ പോയതാ.
നിനക്കൊന്നും വേറെ ഒരു പണിയില്ലടി. എത്ര തവണ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞതാ. മാറിയേക്ക്.
അച്ഛ, അച്ഛൻ എവിടെ പോയതാ?
ഞാൻ ഹോസ്പിറ്റലില്.
അച്ഛൻ ഇന്നലെ പോയതല്ലേ?
ആ അതെ, ഹോസ്പിറ്റലിൽ പോണ വഴി വേദന കൂടി. പിന്നെ എങ്ങനെയാ ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തിയത്? കൂടാരും ഉണ്ടായിരുന്നില്ലല്ലോ, ഒറ്റക്കല്ലേ ഹോസ്പിറ്റലിൽ പോയത്. എനിക്കൊരു ക്ഷീണമുണ്ട്, ഞാൻ കിടക്കട്ടെ.
മോനേണ്ട കയ്യിലെന്താ റിപ്പോർട്ടാണോ?
ആ അതെ.
അങ്ങന്നേ നോക്കട്ടെ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ആ കുഴപ്പമില്ല, മരുന്ന് തന്നിട്ടുണ്ട്, കുറഞ്ഞോളൂ. എൻ്റെ വേദന ശരിക്കും മാറിയിട്ടില്ല. ഞാൻ ഒന്ന് കിടക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ.
കുഞ്ഞമ്മ, അച്ഛനെന്താ പറ്റിയേ?
കിഡ്നി സ്റ്റോണാ, നല്ല ഇൻഫെക്ഷൻ ഉണ്ട്, നല്ല പെയിനും ആയിരിക്കും. പാവം, നല്ല എല്ലാം ഒറ്റയ്ക്ക് സഹിച്ചിട്ടുണ്ടാവും. അത് പോട്ടെ, നിങ്ങൾക്ക് സ്കൂളിൽ പോണ്ടേ? പോയി റെഡിയാവ്.
അമ്മ, എല്ലാരും എപ്പോഴും നാടകം കളിക്കില്ലമ്മ. ഇടയ്ക്ക് ശരിക്കും വയ്യാതെ വരും. പിന്നെ അമ്മയ്ക്ക് അച്ഛന് അറ്റാക്ക് വന്നാലും കുഴപ്പമില്ലല്ലോ. വാടാ. അച്ഛാ, വേദന കുറവുണ്ടോ?
ആ കുറവുണ്ട്.
അച്ഛൻ ഓഫീസിൽ പോണ്ട, വയ്യാതെ കിടക്കുമല്ലേ?
അതല്ലെങ്കിൽ ഞാൻ പോകണല്ലടാ, ഇന്ന് ലീവാണ്.
അച്ഛാ, ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. അമ്മയ്ക്ക് അച്ഛനോട് ഒരു സ്നേഹവും ഇല്ല.
നോക്കച്ഛ, അമ്മയ്ക്കൊരു മൈൻഡില്ല.
അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുമ്പ് വയ്യാന്ന് പറഞ്ഞ് ഞാൻ അവളെ പറ്റിച്ചിട്ടുള്ളതല്ലേ. ഇപ്പൊ ശരിക്കും വയ്യാതായപ്പോ മുമ്പ് ഞാൻ പറ്റിച്ച പോലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒറ്റക്ക് ഹോസ്പിറ്റലിൽ ഞാൻ വേദന എടുത്തിരുന്നപ്പോ എൻ്റെ ശരീരത്തിനെക്കാട്ടിയും കൂടുതൽ വേദനിച്ചത് എൻ്റെ മനസ്സാണ്. സാരമില്ല, ചിലപ്പോൾ നിങ്ങളുടെ അമ്മ പറഞ്ഞ പോലെ ചെയ്ത് കൂട്ടിയതിനൊക്കെ ആയിരിക്കും ഇപ്പം അനുഭവിക്കുന്നത്.
അങ്ങനൊന്നും ഇല്ല അച്ഛാ. അച്ഛാ റെസ്റ്റ് എടുക്ക്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഞാനുണ്ട്, അച്ഛൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ എല്ലാരും കൂടെ ഉണ്ട്.
റെസ്റ്റ് എടുക്ക അച്ഛാ.
ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാലേ.
അമ്മ, അച്ഛന് വയ്യാത്തോണ്ട് ഞങ്ങളിന്ന് സ്കൂളിൽ പോകുന്നില്ല.
അച്ഛനെ നോക്കാൻ അവിടെ ആരുമില്ലല്ലോ, ഞങ്ങളെങ്കിലും വേണ്ടേ?
ഇന്നലെ ഹോസ്പിറ്റലിൽ അച്ഛനോട് ആരും ഇല്ലാഞ്ഞതുകൊണ്ട് അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പാവം. അമ്മ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ?
മാളു, മോഹനേട്ടൻ എവിടെ? റൂമിലൊന്നും കണ്ടില്ലല്ലോ.
അച്ഛൻ കുളിക്കുമായിരിക്കും.
നീ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടാ, നല്ല ഇൻഫെക്ഷൻ ഉണ്ട്. റിസൾട്ട് ഞാൻ കണ്ടതാ. പാവം, ഒരുപാട് വേദന സഹിച്ചാണ്.
അമ്മ, അമ്മയ്ക്ക് അച്ഛൻ്റെ അവസ്ഥ കണ്ടിട്ട് ഒരു വിഷമവും തോന്നുന്നില്ലേ? അച്ഛന് കുറവുണ്ടോന്ന് പോലും ചോദിച്ചില്ലല്ലോ.
കുറവുണ്ടോന്ന് ചോദിക്കണമെന്നുണ്ട്. അപ്പം അങ്ങേരെ എന്നോട് ചെയ്തൊക്കെ എനിക്ക് ഓർമ്മ വരും, പിന്നെ ചോദിക്കാൻ തോന്നില്ല.
അമ്മ എന്ത് ക്രൂരയാ അമ്മ.
ഞാൻ ക്രൂരയാണോ? എന്നാ എന്നെ ഇങ്ങനെ ആക്കിയത് നിന്റെ അച്ഛനാ.
അമ്മ, അമ്മ അച്ഛനെ കെയർ ചെയ്യേണ്ട സമയത്ത് കെയർ ചെയ്യാതെ പിന്നെ അച്ഛൻ നിരപരാധിയെന്നറിയുമ്പോൾ കുറ്റബോധം തോന്നിയിട്ട് കാര്യമില്ല. അറ്റ്ലീസ്റ്റ് അച്ഛന് വേദന കുറവുണ്ടോന്നെങ്കിലും ചോദിക്കണ്ടേ? വാടാ, നമുക്ക് പോവാം.
മാളു, അച്ഛന് മരുന്നൊക്കെ എടുത്തു കൊടുക്ക്, സൂക്ഷിക്കാൻ പറ.
അതൊക്കെ ഞങ്ങൾക്കറിയാം, അമ്മ പറയേണ്ട ആവശ്യമൊന്നുമില്ല. വാടാ.
ശരി അമ്മ.
ചേച്ചി, മോഹനേട്ടനിപ്പോ നല്ല കെയർ വേണ്ട സമയാ.
അതിന് അവര് നോക്കാന്ന് പറഞ്ഞല്ലോ.
അച്ഛാ എണീക്ക്, ഭക്ഷണം കഴിക്കാൻ എടുക്കട്ടെ?
ആ ഓ, എനിക്ക് വേണ്ട.
അച്ഛാ ചെറിയ പുരോഗതി വന്നിട്ടുണ്ട്.
ആർക്ക്?
അമ്മയ്ക്ക്.
അമ്മക്കാ?
ആ
എന്ത് പുരോഗതി?
അച്ഛാ, അച്ഛന് ശരിക്കും സുഖമില്ലാതായപ്പോഴേ അമ്മ മൈൻഡ് ചെയ്തില്ലല്ലോ. അതിന് അമ്മയ്ക്ക് ചെറിയ കുറ്റബോധം തോന്നിയിട്ടുണ്ട്.
കുറ്റബോധോ?
ആ
ആ വിളിക്ക. നീ വെറുതെ കള്ളം പറയല്ലേ.
അല്ല അച്ഛാ, സത്യമായിട്ടും. ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ അവസാനം പറഞ്ഞതാ ഹൈലൈറ്റ്.
എന്ത്
ആ അതൊന്നുമില്ല അച്ഛാ,
വേഷം കെട്ടാണ്ട് പറയണേ.
ഒന്നില്ല.
പറയാൻ
ആ അങ്ങനെ ചോദിക്ക്. അമ്മ ഞങ്ങളോട് പറയുക അച്ഛന് മരുന്നൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം, പിന്നെ അച്ഛൻ റെസ്റ്റ് എടുക്കണമെന്നൊക്കെ. ഇപ്പൊ വിശ്വാസായോ?
ഏ അത് നല്ല പോസിറ്റീവാണല്ലോ. ഇനി ഞാൻ ഇതിൽ പിടിച്ചങ്ങ് കേറും.
അതിനമ്മ ഞങ്ങളോട് പറഞ്ഞ അച്ഛന്റെ കാര്യം നോക്കാൻ, അല്ലാതെ അമ്മ നോക്കാനല്ല.
ആ അത് മതി. എനിക്ക് എന്ത് വന്നാലും ഒരു കുഴപ്പമില്ല എന്നല്ല അവള് പറഞ്ഞിരുന്നത്. ഇപ്പൊ ഒരു വയറുവേദന വന്നപ്പോ എന്നെ നോക്കണം എന്ന് പറഞ്ഞില്ലേ.
അച്ഛാ, നമുക്ക് പുതിയ പ്ലാൻ ആലോചിച്ചാലോ?
എന്റെ പൊന്നോ വേണ്ട.
അതെന്താ അച്ഛാ?
നിന്റെയൊക്കെ എല്ലാ ചണ്ണാപ്പൊളി ഐഡിയയും പൊട്ടി പാളീസായില്ലേ, ഇനി വേണ്ട.
ശരി, ഞങ്ങളുടെ പ്ലാൻ വർക്കൗട്ട് ആയില്ല. ഓക്കെ, അച്ഛന്റെ പ്ലാൻ വർക്കൗട്ട് ആയോ? ഏ, ഇല്ലല്ലോ.
ആ എൻ്റെ ഐഡിയ പാളിപ്പോയത് പോട്ടെ, അത് വിട്. നീ എന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ Avani അടുത്ത് തെറ്റൊക്കെ ചെയ്തെന്ന് പോയി ഏറ്റു പറഞ്ഞത്? എന്നിട്ട് എന്താ ഉണ്ടായത്? വല്ലതും ഉണ്ടായ? ഇനി എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാം. നീ ഇപ്പോ ചെന്ന് എനിക്ക് ഫുഡ് എടുത്തു വെക്ക്.
അച്ഛാ, അച്ഛാ ആപത്തിലേക്കാണ് പോകുന്നത്.
ഓ സാരമില്ല, ഞാനത് ഒറ്റക്കങ്ങ് സഹിച്ചോളാം.
ഹാ ശരി, ഓക്കെ, അച്ഛന് ഇഷ്ടം പോലെ. പക്ഷെ അച്ഛൻ ഇവിടെ ഇരുന്ന് കരയുന്ന ഞങ്ങൾ കാണേണ്ടി വരരുത്.
ഞാൻ കരയില്ല, ഇതിൽ ഞാൻ വിജയിക്കും. ഞാനും Avani ഒന്നിക്കും. അതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. നിങ്ങളിപ്പോ പോ.
പാടാ. എടാ, അച്ഛന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാ.
ആ, എനിക്കും അത് തോന്നി.
ഈശ്വരാ, വയറുവേദനയായി പോയിട്ട് അവര് മരുന്നെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ടോ?
ഹായ്. ആ, നീ വന്നോ? ആ വന്നു. ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണോ?
അല്ല, ഇത് അച്ഛനെ വിളമ്പുവാ. ഞാൻ വിളമ്പി തരാം അച്ഛ. വേണ്ട, ഇറക്ക്.
മോഹനേട്ടന് ഇതെന്താ പറ്റിയേ?
എന്തോ കുഴപ്പം തോന്നിയില്ലേ? ആ, എന്തോ കുഴപ്പമുണ്ട്.
എന്തോ കുഴപ്പമില്ല, കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി സുഖമില്ലാതെ പോയതാ, പിന്നെ ഇന്ന് രാവിലെ വരുന്നേ. സംസാരിച്ചോണ്ടിരുന്നപ്പോഴേ മുഖത്തൊരു ഭാവമാറ്റം. ഇനി ഞങ്ങളുടെ സഹായം വേണ്ടെന്നും പറഞ്ഞ്. പിന്നെ ഇപ്പൊ കണ്ടില്ലേ?
എനിക്ക് തോന്നുന്നതേ ഇന്നലെ ഹോസ്പിറ്റൽ ഒറ്റയ്ക്കിരുന്ന് വിഷമായി കാണും, അതിന്റെ ട്രോമയാ. പയ്യെ മാറിക്കോളും.
അല്ല, ഹോസ്പിറ്റലിൽ കൂടെ ആരും പോയില്ലേ?
ഇല്ല ഉച്ചച്ചാ, ഇവിടെ കൊണ്ടുപോവാ ആരും ഇല്ലേനു.
അല്ല, കൊച്ചച്ഛനും കിഷോറങ്ങളും ഒരുമിച്ചല്ലേ പോയത്?
ഒരുമിച്ചാ പോയത്, പക്ഷേ കിഷോറേട്ടൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയി.
കുഞ്ഞുമ്മ, ഈ ട്രോമ എപ്പം മാറും?
അത് മാറാൻ കുറച്ച് സമയമെടുക്കും. നന്നായിട്ട് കെയർ ചെയ്യണം, കുറച്ച് ഡേഞ്ചറാ. ആരുമില്ലാന്നൊക്കെ തോന്നിയാൽ ഭയങ്കര പ്രശ്നമാ.
അയ്യോ,
പിന്നെ എന്തൊക്കെ ചെയ്തു കിട്ടുമെന്ന് ആർക്കും അറിയാൻ പറ്റില്ല.
വാടാ.
ഇതിപ്പോ കുഴപ്പമാവോ?
നോക്കാം. അഞ്ജു ചേച്ചി വന്നില്ലേ?
അഞ്ചു കൂടെ വരാതിരുന്നതാ. ഇപ്പൊ എന്നോട് ചോദിച്ചു രണ്ടു ദിവസം കൂടി നിൽക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു രണ്ടോ മൂന്നോ വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കുറച്ച് സമാധാനം കിട്ടൂലോ.
ദീർഘവീക്ഷണം.
കൊല്ലം കുറെ ആയില്ലേ.
അച്ഛാ, സത്യം പറഞ്ഞു, രാവിലത്തെ മരുന്നുമെല്ലാം മാറി കഴിച്ചു?
നിങ്ങളെ രണ്ടുപേരും ഇപ്പൊ ആരാ ഇങ്ങോട്ട് വിളിച്ചത്?
അല്ല, കുടിക്കാൻ എന്തെങ്കിലും വേണോന്ന്.
ആ, കുടിക്കാൻ ഒരു ഗ്ലാസ് സമാധാനം, കുറച്ച് സമാധാനം തരുമോ?
വാ ചേച്ചി, നമുക്ക് പോവാ, എന്തെങ്കിലും ചെയ്തോട്ടെ.
നീ നേരത്തെ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചോ? എന്നാ പിന്നെ കഴിച്ചേക്കാം, ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരാം.
ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കിയോ? കൊള്ളാലോടി.
ചേച്ചി, ഇതൊന്നും ഞാനല്ല ഉണ്ടാക്കിയേ.
നീയല്ലേ? പിന്നെ ആരാ, അഞ്ചു വന്നോ?
ഏ, അഞ്ജു ചേച്ചി രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നല്ലേ പറഞ്ഞേ.
അത് ശരി. പിന്നെ ഇതാരാ ഉണ്ടാക്കിയത്? ആരായാലും ശരി, വാ ഇരുന്ന് കഴിക്ക്.
നിങ്ങളിതുവരെ കഴിച്ചില്ലേ?
മോഹനേട്ടനാണോ ഇതൊക്കെ ഉണ്ടാക്കിയേ?
അതോ ഞാനാ ഉണ്ടാക്കിയേ? അല്ല, ഞാനാ ഉണ്ടാക്കിയെന്ന് വിചാരിച്ച് കഴിക്കാതിരിക്കൊന്നും വേണ്ട കേട്ടോ. ഞാനുണ്ടാക്കിയ ഭക്ഷണം ആവണിക്ക് വേണ്ടായിരിക്കും, പക്ഷെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിന് വേണം. അതുകൊണ്ട് കഴിച്ചേക്ക്.
ഇപ്പോഴാണോ കുഞ്ഞിന്റെ കാര്യം ഓർമ്മ വന്നത്? ഇത്രയും കാലം ഉണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ കുറെ തെറ്റ് ചെയ്തു. എന്നെ ശിക്ഷിക്കാം, വെറുക്കാം, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാതിരിക്കാം, അതൊക്കെ ആവണിയുടെ ഇഷ്ടം. ഞാൻ ഒന്ന് പുറത്തു പോവാ, അത്യാവശ്യമായോണ്ടാ.
ചേച്ചി, എന്തായാലും മോഹനേട്ടൻ രാവിലെ ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചതല്ലേ, ചേച്ചി കഴിക്ക് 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 ചേച്ചി.
എടാ അർജുന, നീ ഈ വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്? നീ എത്ര കാലം ഇവർക്ക് മോഹം കൊടുക്കാതെ നടക്കും? ഇന്നല്ലെങ്കിൽ നാളെ ഫേസ് ചെയ്യേണ്ട ഇവരെ.
എൻ്റെ പപ്പ, എനിക്കൊരു മടി. ആവണി ചേച്ചി രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞതാ ത്രിവേണിയുടെ പിന്നാലെ ഇങ്ങനെ നടക്കല്ലേ എന്ന്.
എടാ, ഈ ത്രിവേണിയുടെ പിന്നാലെ നടക്കുകയാണെങ്കിൽ ബേസിക് മിനിമം ആമിയുടെ മുമ്പിൽ ഇങ്ങനെ പോയി പെടാതിരുന്നൂടെ?
എൻ്റെ പപ്പ, ത്രിവേണിയുടെ പിന്നാലെ എപ്പം നടന്നാലും ഒന്നിലെ ആവണി ചേച്ചി ഒരാൾ അഞ്ചു ചേച്ചി വരും. ഞാൻ എന്ത് ചെയ്യാനാ? ഒരു പ്രൈവസി ഇല്ലേ വീട്ടില്?
മോനാ എങ്ങട്?
ആ, ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തു വരെ ഒന്ന് പോവാ.
അല്ല, സുഖമില്ലെന്ന് പറഞ്ഞു.
ആ, കുറച്ച് ദിവസമായിട്ട് സമാധാനം കുറച്ച് കുറവാണ്.
പപ്പ, ഈ മോഹനന്റെ പെരുമാറ്റത്തില് എന്തോ ഒരു പ്രശ്നമില്ലേ?
പിന്നെ ഇല്ലാതിരിക്കുവോ? എത്ര കാലമായി ആവണിയുടെ പിന്നാലെ നടന്ന് ഞാൻ നിരപരാധിയാണ് നിരപരാധിയാണെന്ന് പറയുന്നത്. ആവണി കേൾക്കണ്ടേ? ഏത് മനുഷ്യനാണെങ്കിലും കുറച്ച് ടൈം കഴിയുമ്പോൾ സമനില തെറ്റാതിരിക്കുമോ? അയാളുടെ സമനില തെറ്റി.
ഒന്ന് പോയ പപ്പ, പുള്ളി എന്തോ ടെൻഷനിൽ പുറത്തേക്ക് പോയതായിരിക്കും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോഹനൻ ആവണിയെ പെണ്ണ് കാണാൻ പോയപ്പോഴേ ആവണിയുടെ ഏത് ക്വാളിറ്റി അറിയാം മോഹനന് ഏറ്റവും അധികം ഇഷ്ടമായത്?
ഇല്ല, പപ്പയ്ക്ക് അറിയോ?
പിന്നല്ലാതെ പറഞ്ഞു തരാമല്ലോ. അതായത് ആവണി ബോൾഡാണ്, തൻ്റെ അടിയാണെന്നുള്ളത്. ആ ഒരൊറ്റ ക്വാളിറ്റിയാണ് മോഹനെ വീഴ്ത്തിയത്. എന്നിട്ടിപ്പോൾ എന്തായി? മോഹൻ്റെ സ്ഥിതി കണ്ടില്ലേ?
നീയും സൂക്ഷിക്കുക. ത്രിവേണിയും ബോൾഡാണ്, തൻ്റെ അടിയാണെന്നാണ് നീ പറയുന്നത്. അപ്പോൾ നിനക്കുള്ളൊരു വാർണിംഗ് ആണ്, സൂക്ഷിച്ചോ.
ഒന്ന് പോയ പാപ്പ, മനുഷ്യനെ പേടിപ്പിക്കാതെ.
ഉള്ളത് പറഞ്ഞേ ഉള്ളൂ, സൂക്ഷിച്ചാൽ നിനക്ക് നല്ലത്.
അല്ല, പപ്പ തന്നെയോടുള്ള പെണ്ണിനല്ലേ കെട്ടിയത്?
ആണല്ലോ. അതിനെ അനുഭവിച്ചുകൊണ്ടിരിക്കണ നീ കാണുന്നില്ലേ? അതന്നെയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് സൂക്ഷിച്ചോ. നീ വന്നേ, വാടോ.
അല്ലമ്മ, അച്ഛനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ രാവിലെ തന്നെ എണീറ്റ് ഇതെല്ലാം ഉണ്ടാക്കിയോ? അപ്പൊ അച്ഛൻ റെസ്റ്റ് എടുത്തില്ലേ?
വല്യച്ഛന്റെ സ്വഭാവത്തിൽ എന്തോ ഒരു പന്തികേട്.
മിണ്ടായിരുന്നു കഴിക്കാൻ നോക്ക് പിള്ളേരെ.
അല്ല, അച്ഛൻ കഴിച്ചായിരുന്നോ? അതമ്മ ചോദിച്ചോ?
അച്ഛന് മെഡിസിൻസ് കഴിക്കാനുള്ളതാ.
പപ്പ ഞാൻ മുകളിലേക്ക് പോവാ.
നിനക്ക് നിനക്ക് ഇപ്പോഴും അവരൊക്കെ ഫേസ് ചെയ്യാൻ മടിയാ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വന്നേ, വരാൻ.
അർജുനേട്ടാ, അർജുനേട്ടനെ ഇപ്പം കാണാനേ ഇല്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഇവനെ ആവണിയെ ഫേസ് ചെയ്യാനുള്ള പ്രോബ്ലമാ.
എന്തിന്? നിങ്ങൾ ഭക്ഷണം കഴിച്ചായിരുന്നോ?
ഇല്ല,
ഇരിക്ക്, എന്നാ കഴിക്കാം.
എനിക്ക്.
ഇരിക്ക് അർജുൻ. വെള്ളം എടുത്തോ മോള്. അർജുൻ, എനിക്ക് അർജുൻ്റെ അടുത്ത് ദേഷ്യമൊന്നുമില്ല. എനിക്ക് എന്തെങ്കിലും പറയാൻ തോന്നിയാൽ ഞാനത് പറയും, അത്രേ ഉള്ളൂ. അതങ്ങനെ കണ്ടാൽ മതി.
ശരി ചേച്ചി.
കഴിക്ക്.
അർജുനേട്ടാ, ചേട്ടൻ ഹാപ്പി ആയിട്ടിരിക്കെ, നമ്മളെല്ലാരും ഇല്ലേ?